കോവിഡ് മഹാമാരി മൂലം മാതാപിതാക്കളെ നഷ്ടമായ കുട്ടികളുടെ തുടർ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ വിദ്യാഭ്യാസ സഹായ പദ്ധതി ടുഗദർ ഫോർ തൃശൂരിലേക്ക് 10 ലക്ഷം രൂപ നൽകി മണപ്പുറം ഫൗണ്ടേഷൻ. ആകെ 100 കുട്ടികൾക്കാണ് സഹായം ലഭിക്കുക. മണപ്പുറം ഫിനാൻസിന്റെ സരോജിനി പത്മനാഭൻ മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് മണപ്പുറം ഫൗണ്ടേഷൻ മാനേജിംഗ് ട്രസ്റ്റി വി.പി. നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു. മഹാമാരി ദുരിതം വിതച്ച കുട്ടികൾക്ക് പിന്തുണ നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് തൃശൂർ ജില്ലാ കളക്ടർ കൃഷ്ണതേജ ഐഎഎസ് ഈ പദ്ധതി ആരംഭിച്ചത്. മണപ്പുറം foundation CEO George D Das, Manappuram finance limited executive director doctor Sumitha Nandan, Manappuram foundation general manager George Morelli, Chavakkad taluk tahsildar T P. Kishore, Thrissur ജില്ലാ programme manager doctor P Sajeev Kumar, Kottayam Daya palliative care chairman P M. Jayakrishnan, Punnayurkulam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ എന്നിവർ പങ്കെടുത്തു.
അതുപോലെ തന്നെ മറ്റു പല പ്രശ്നങ്ങളിലും ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ രക്ഷിതാക്കൾ നഷ്ടപ്പെട്ടവർക്ക് അവർക്ക് പഠിക്കാനും അവർക്ക് വീട് നൽകാനും ഒരു സഹായം അഭ്യർത്ഥിക്കാനാണ് വന്നത് എന്നത്. ഇപ്പോൾ ആലപ്പുഴയിൽ ഡിസ്ട്രിക്ട് കളക്ടർ തൃശ്ശൂരാണ് വരുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് ഡിസ്ട്രിക്റ്റ് വേറെയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഡിസ്ട്രിക്റ്റ് വേറെയാണെങ്കിലും സേവനം എന്നതിന് അതിരുകളൊന്നുമില്ല എന്ന്. അങ്ങനെയാണ് മണപ്പുറം ഫൗണ്ടേഷൻ ഞാനുമായിട്ട് അദ്ദേഹം ബന്ധം സ്ഥാപിക്കുന്നത് ഈ കാര്യങ്ങൾക്കാണ്. അദ്ദേഹം കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ ഡിസ്ട്രിക്ട് കളക്ടറായി. അപ്പോഴും ഇങ്ങനെയുള്ള സേവനങ്ങളുടെ കാര്യങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം പല പദ്ധതികൾ അയക്കും.